ഓണത്തിന്റെ ഗൃഹാതുരത്വം പങ്കുവയ്ക്കുന്ന പാട്ടുമായി ഓണം വിത്ത് മുത്തശ്ശി മ്യൂസിക് വിഡിയോ ഇറങ്ങിയിരിക്കുകയാണ്. ഓണക്കാലത്തിന്റെ നിറങ്ങളും നിറവും ആവേശവും ഒക്കെ പങ്കുവയ്ക്കുന്ന ഗാനത്തിന് മികച്ച പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.
പറമ്പത്ത് തുമ്പ പൂത്തുക്കൂടെ മൂളിപ്പാട്ടും മൂളി തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്റെ മാവേലി മന്നനും കൂടെയെത്തി.
കേരളത്തനിമ ഉണർത്തുന്ന ദൃശ്യങ്ങളും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളും സമന്വയിപ്പിച്ച് പുറത്തിറങ്ങിയ ഓണം വിത്ത് മുത്തശ്ശി ആസ്വാദക ശ്രദ്ധ നേടുന്നു. അജ്മാനിൽ സംഗീത അധ്യാപകനായ പ്രവാസി സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീഹരി ശ്രീകൃഷ്ണപുരമാണ് ഓണം വിത്ത് മുത്തശ്ശി എന്ന മ്യൂസിക് വീഡിയോയ്ക്ക് പിന്നിൽ. ഈ ഗാനം എവിടെയിരുന്നാലും മലയാളികളുടെ ഹൃദയത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഗൃഹാതുര സ്മരണകളെ തൊട്ടുണർത്തും.
അടിക്കണം പൊന്നോളെ മണി മുറ്റമെഴുകടി നാത്തൂനെ, അടിക്കോലം
ബാബു പാണക്കാട് രചിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് ശിവന്യ സുനിലാണ്. സംഗീത ഉണ്ണി, ലക്ഷ്മി ഗോപാലകൃഷ്ണൻ, ജനിസ് അന്ന ജോൺസൺ, വൈഗ വിനോദ് മേനോൻ, സനിക് ശ്രീഹരി എന്നിവരും പാടിയിട്ടുണ്ട്. ദ്യുതി ദേവരാജനാണ് വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. ദേവൻ തിരുവഴിയോടിന്റെ സംവിധാനത്തിൽ ക്യാമറയെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് സുനിൽ ചിത്രയാണ്.
പൂവുകൾക്കും ഒത്തിരി ഇത്തിരി ഞാറ്റിലുമുണ്ടോരോണപ്പാട്ട്.
പക്ഷേ ഈ ഒരു ആൽബത്തിൽ നമ്മൾ എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മൾ പാടത്ത് പോയി നെല്ല് കൊയ്ത് അത് കറ്റ് അത് പരമ്പിലിട്ട് ഉണക്കി അത് പ്ലാവ് ഉരലിൻ്റെ ഉള്ളിലിട്ട് ഇടിച്ച് കുറേ പണിയെടുക്കണം അന്നൊക്കെ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം ഇന്നത്തെ തലമുറയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരുന്നു, അങ്ങനെയാണ് ഈ ഒരു പാട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതും.
പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലാണ് ആൽബം ചിത്രീകരിച്ചിരിക്കുന്നത്. janam, ദുബായ്.